തിരുനാവായ നിളാതീരത്ത് നടക്കുന്ന മഹാമാഘ ഉത്സവത്തോടനുബന്ധിച്ച് ഭാരതീയ ധർമ്മ പ്രചാര സഭയുടെ നേതൃത്വത്തിൽ നടത്തുന്ന രഥയാത്രയ്ക്ക് പാലക്കാട് ജില്ലയിൽ ആവേശോജ്വലമായ സ്വീകരണം നൽകി. ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനമായ തമിഴ്നാട്ടിലെ ഉദുമൽപേട്ട തിരുമൂർത്തിമലയിൽ നിന്നും ജനുവരി പത്തൊമ്പതിന് ആരംഭിച്ച രഥയാത്രയ്ക്കാണ് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ സ്വീകരണമൊരുക്കിയത്. ഭാരതപ്പുഴയുടെ ഉദ്ഭവസ്ഥാനമായ തമിഴ്നാട് ഉദുമൽപേട്ട തിരുമൂർത്തിമലയിൽ നിന്ന് പത്തൊമ്പതിന് ശ്രീചക്രവുമായി ഭാരതീയ ധർമ്മ പ്രചാര സഭ ആചാര്യൻ യതീശാനന്ദനാഥന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച രഥയാത്രയ്ക്കാണ് ബുധനാഴ്ച രാവിലെ എട്ട് മുപ്പതിന് കൽപ്പാത്തിയിൽ സ്വീകരണം നൽകിയത്. നഗരസഭാ അധ്യക്ഷൻ പി സ്മിതേഷ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വടക്കന്തറ, യാക്കര, കൊടുന്തിരപ്പുള്ളി അഗ്രഹാരം, അണിക്കോട് ആശ്രമം, മങ്കര, പാമ്പാടി, സോമേശ്വരം, തിരുവില്വാമല, കുത്താമ്പുള്ളി എന്നിവിടങ്ങളിലും സ്വീകരണം ഏറ്റുവാങ്ങി. വ്യാഴാഴ്ച ചിനക്കത്തൂർ, വാണിയംകുളം, കുളപ്പുള്ളി, പട്ടാമ്പി, തൃത്താല, പന്നിയൂർ, കുറ്റിപ്പുറം വഴി രഥയാത്ര വൈകിട്ട് അഞ്ചിന് തിരുനാവായയിലെത്തും. രഥയാത്ര പോകുന്ന ക്ഷേത്രങ്ങളിൽ നിന്നും ദീപം ഏറ്റുവാങ്ങി ഭാരതപ്പുഴയിൽ സമർപ്പണവുമുണ്ട്.